ഹബീബി കം ടു പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി.
പങ്കാളി
ഹോട്ടലിൽ കഴിക്കാതിരിക്കുകയാണ്. സർപ്രൈസ് വിളിച്ചു പറഞ്ഞിരിക്കണോ.
ഒരു മാസത്തിന്റെ ഓഫറാണ്. നേരെ കളക്ഷൻസ് തീരുമാറില്ല, അതുകൊണ്ട് പെട്ടെന്ന് ആക്കിയോളൂ.
നീണ്ടൊരു ബില്ല് കിട്ടി.
എന്റെ
ഹലോ ഗായ്സ്, അങ്ങനെ നീണ്ട രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ തിരികെ വന്നിരിക്കുന്നു നിങ്ങളുടെ സ്വന്തം BTech vazha.
Vazha Vazha നാമെല്ലാം വാഴ വാഴ വാഴ.
കുറേ കാലത്തിന് ശേഷം ഈ പാട്ടിയാ കേൾക്കുന്നത് നിങ്ങളും കേൾക്കുന്നത് എൻ്റെ മോനെ. സത്യം പറഞ്ഞാൽ ഈ പാട്ടിയായിട്ട് രോമാഞ്ച കുഞ്ചകമായി നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ ഞാൻ തിരികെ വന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ എന്തിനാടാ നീ വന്നതെന്നായിരിക്കും ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ട്. ചുമ്മാ ഇരിക്കുവോ, സത്യം പറയാം. അപ്പോൾ വ്ളോഗ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നാളായല്ലോ നമ്മൾ ചാനലിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്, രണ്ട് കൊല്ലമായിരിക്കുകയാണ് എന്തെങ്കിലും ഇട്ടിട്ട്. സോ വീണ്ടും നമ്മൾ പഴയ പോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അട്ടേ ഞാനിപ്പോൾ പോയതേ ഉള്ളൂ കേട്ടോ. ഇവ എവിടെ നിന്ന് കയറി വന്നു? ഓക്കെ, നെറ്റ് നെറ്റൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിലിക്ക വരുന്നുണ്ട്. അൻസിലിക്കാൻ്റെ അപ്പം ഒന്ന് തേണ്ട തിരിഞ്ഞ് നമുക്ക് നടക്കാം. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ടച്ചെല്ലാം വിട്ടുപോയി. എനിക്ക് പഴയ പോലൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അല്ല, പണ്ട് ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല. സോ നമുക്ക് ഇന്ന് അൻസിലിക്കാൻ്റെ അടുത്ത് പോവാം. അല്ല, അൻസിലിക്ക ആണെങ്കിൽ ഇങ്ങോട്ട് വരട്ട്. അങ്ങനെ നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ടൊക്കെ നിൽക്കട്ടാ. കൂട്ടുണ്ടല്ലോ, ലോക്കാണ്. ഇത് എന്തെന്നാണെന്ന ചെറിയ കുട്ടിയാണ് വീട്ടിൽ കൂട്ടാൻ. Welcome to anzil sultan vlogs.
ചേടാ,
Surprise വിളിച്ചു പറഞ്ഞിരിക്കണോ ഫുണ്ട.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
നമ്മളിന്ന് ഒട്ടകത്തിനെ പൊരിച്ചിട്ട്
കേസാവും.
അതല്ല ഇജ്ജ് പറഞ്ഞ മറ്റേ ഇന്നത്തെ പരിപാടി തന്നെ മറ്റേ ഫിറോസ്ക പറയണ മാതിരി ഞമ്മക്ക് ഷൂട്ടുണ്ട് ഗൈസ്.
ഇന്നത്തെ പരിപാടി അതല്ല, ഞാൻ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താ?
നമുക്ക് മൂന്ന് മൂന്ന് ഷൂട്ട്. ഒന്ന് ബാസ്ബീറ്റ്സ് ബോസ്കോ എന്ന് പറഞ്ഞ ഓരോ പാട്ടിന്റെ ഷൂട്ടിൽ ഞമ്മക്ക് ക്യാരക്ടർ ഉണ്ട്, അത് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ചെറിയ കിടാങ്ങളെ ഷൂട്ട് എടുക്കാനുണ്ട്. അതാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. പിന്നെ ഞമ്മക്ക് ബിടെക്കിന്റെ വക ഇപ്പൊ ഫുഡും കിട്ടും. പിന്നെ
ഞാൻ കാണാൻ പോകുന്ന ഡാബ്സീനാ.
ഡാബ്സി ആൻഡ് മറ്റേ ബേബി ജി.
ഓക്കെ, അതല്ലേ കക്കൂസ് ഫാക്ടറി അല്ലേ?
ഇതാണ് സോയോ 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 അത് കക്കൂസിന്റെ ഹാർഡ്വെയർ.
കക്കൂസ് കമ്പനി അല്ലേ? ആ,
പിന്നെ ഇവിടെ
ഇവിടാണ് ഈ നാട്ടിലത്തെ ഏറ്റവും കൂടുതൽ വില കുറച്ച് കിട്ടുന്ന സ്ഥലം. ഷർട്ട് വന്നിട്ട് അതെ
ഒരുപാട് സെലക്ഷൻസ് നമുക്ക് നോക്കി നോക്കി കണ്ട് നല്ല സൈസ് ഉള്ളതൊക്കെ നോക്കി എടുക്കാം.
നോക്കി നോക്കി എടുക്കാം, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടൂല.
ഇവിടെ സീഡൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിൽ.
അതെ അതെ, പുളിയോട്ടത്തിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, അങ്ങനെ നമ്മള് നമ്മള് മലപ്പുറക്കാര് പറഞ്ഞാല് അതെ.
സ്നേഹം കൊണ്ട് ആറാട്ടാണ്.
നോക്കിയാ മീൻ പിടിക്കണ് ഇങ്ങനെ. ആ കിട്ടി.
എവിടൊക്കെ ഇങ്ങനെ തോണി ഇറക്കി പോയാണ്ടല്ലോ എന്റെ മോനെ വൈബ് തന്നെ. ഒന്നും വേണ്ട, മറ്റേ മറ്റേ സാധനം ഉണ്ടല്ലോ നമ്മള് കയാക്ക്, കയാക്ക് ഉണ്ടെങ്കിൽ തന്നെ വൈബാണ്.
കയാക്ക് കയാക്ക്. വരൂ വരൂ, മലപ്പുറത്തോട്ട് വരൂ.
No problem ഹബീബി, കം ടു പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി പാർട്ടി വെക്കുക. ഇവിടെ ഇപ്പൊ മഴ പെയ്യും. മഴ പെയ്താൽ നമ്മൾ പെടും.
മഴ നമുക്ക് ഗോവയിൽ പോയി നിൽക്കാം.
വാവ്, ഇവിടുന്ന് ലെഫ്റ്റ്.
ഇവിടെ നിന്ന് ലെഫ്റ്റ്.
നമ്മള് എവിടെ പോയാലും മലപ്പുറത്ത് സ്പോട്ടുകളാ.
അടുത്ത വെളിച്ചേലിപ്പാ. സത്യം.
ആ അവിടെ ഇന്റെ പെര ഒക്കെ.
ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാ കൗക്കൂടി അവന്റെ പെരേന്ന് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാം അടിപൊളി ഏരിയ ആണ് കേട്ടോ. എന്റേത് അതേപോലെ തന്നെ. അതാ ഞാൻ പഠിച്ച സ്കൂള്, നാഷണൽ സ്കൂൾ.
അതാ ഈ പഠിച്ച സ്കൂള്
ആ പത്താം ക്ലാസ്, ഒമ്പതിന്റെ പകുതി മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചു.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ. ഇതിനൊക്കെ എന്തിനാണ് സോറി ആശ? ഇതൊക്കെ ഒരു രസമല്ലേ?
പുക വാലി പോലെ തന്നെ തെങ്ങ് വാലി. എന്ത് രസമുള്ള ക്ലൈമറ്റ്, എന്ത് രസമുള്ള കാറ്റ്, എന്ത് ശാന്തത.
ദൈവത്തിന്റെ സ്വന്തം നാട്. ഇവിടെ കൂടിയാ ഇതല്ലേ
അല്ലല്ല, നേരെ നേരെ അതിലെ പോയ ക്യാമറ ഉണ്ടോ?
അതിന് ക്യാമറ സീൻ.
ക്യാമറ സീൻ പറഞ്ഞാലെയോ
ഇതിന്റെ നമ്പർ പ്ലേറ്റ്. ഇനി നമ്മൾ രണ്ട് പോത്ത് കുട്ടികളെയും അല്ല ആട്ടുംകുട്ടികളെയും പോത്തിനെ.
ആട്ടിൻകുട്ടികളെയും കാണുന്നത്. ഗ്രാമീണ ഭംഗിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പോത്ത് മറ്റൊരു പോത്തിനെ നോക്കി കരയുന്നുണ്ട് ഗൈസ്.
തേങ്ങ
ആ ആ ഏരിയയാണ് ഞാൻ പറഞ്ഞേട്ടോ.
ഇതല്ലേ റോഡ്?
അതല്ല, ഈ റോഡിലൂടെയാണ് ആ വഴിക്ക് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത സമയത്ത് നൈസാണ് ഫോട്ടോഷൂട്ടിനൊക്കെ.
മഴ പെയ്യും.
മഴ, നല്ല ഇരുട്ട് ക്ലൈമറ്റ്, സീൻ ക്ലൈമറ്റ്. നോക്കാം, വന്നുകൊണ്ടിരിക്കുന്ന നോക്കാം. അടുത്ത കട എല്ലാരും കോട്ടൊക്കെ ഇടും. നമ്മുടെ കയ്യിലാണെങ്കിൽ
ആ പെയ്ത് പെയ്ത് ഒരു തുള്ളി
ഇതാ എനിക്ക് രണ്ടു തുള്ളി നേരത്തെ കിട്ടി. പക്ഷെ അത് സംസാരിച്ചപ്പോഴായിരുന്നു.
അതാ അത് മഴ
നിർത്തിക്കാം, മരച്ചോട് നിർത്തിക്കാം.
ഇവിടെ കട. ഓ
ഓ ടൈമിങ് അതിൻ്റെ ഉള്ളിൽ കയറ്റിക്കോ. Successfully reached in car porch.
ഒരു പരിപാടി നടക്കും.
ഇനിയിപ്പോ ഒരു കാറ്റടിച്ചാ സൂപ്പറായി.
അതല്ലേ ഡ്രസ് നനയാ
നാച്ചുറൽ കാർ പോർച്ച്. അങ്ങനെ ഞങ്ങള് നനഞ്ഞ് കുളിച്ച് വാരി ഹോട്ടലിൽ കഴിക്കാതിരിക്കുകയാണ്. എന്താ എനിക്ക് പറയാനുള്ളേ?
ഒന്ന് വിശന്നിട്ട്
ഈ തണുക്ക വിശന്നിട്ടല്ല, തണുത്തിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല അവിടെ.
എന്ത് എന്താണ്
റെസ്റ്റോറന്റിന്റെ പ്രത്യേകത പ്ലേറ്റ് കൊണ്ട് വെച്ചാൽ പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും.
അതാണ് ആ പേര് റെസ്റ്റോറന്റിലുള്ളത്. നമ്മളിപ്പോ രണ്ട് ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ചില്ലി ചില്ലി പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കൊടക്കലുള്ള ധാബ.
യൂട്യൂബിന്റെ തൊപ്പിക നമ്മൾ കൊടുക്കും. നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ തൊണ്ണൂറ് കെ ആയിട്ടുണ്ടാവും. ഞാൻ നോക്കാം തൊണ്ണൂറ് കെ ആയോ ഇല്ലയെന്ന്. ഞങ്ങൾക്ക് ചെട്ടിപ്പടി അറിയോ?
എന്നിട്ട് മഴ നിൽക്കുന്നില്ല, എനിക്കറിയാം.
ആ ഓക്കെ.
മഴയത്ത് പോവാ, നനയൂലേ?
എന്തിന്? അല്ല നമുക്ക് അപ്പുറത്ത് എവിടെയെങ്കിലും കടയിലെവിടെയെങ്കിലും പോയി
ഇങ്ങനെ അച്ചടക്കമുള്ള ആൾക്കാരാണ് കൂടെ ഉള്ളത്.
ഡ്രസ്സൊക്കെ നനഞ്ഞ് ഏ
പിന്നെ എങ്ങനെ ഞാൻ നന്നാവാനാ? ഏ തക്കാളി, ഛേ ഏ പങ്കാളി.
ഒമ്പതരക്ക് ഇല്ലാത്ത കാലത്ത്
ഒമ്പതരക്ക് വിളിച്ചിട്ടേ, അപ്പൊ ഒമ്പതരക്ക് വിളിച്ചിട്ട് ചോദിക്കാം അങ്ങനെ ഫോൺ എടുത്തോട്.
പരപ്പനങ്ങാടിയുടെ ലാപ്സിയും ബേബിജീനും.
മാപ്പിളപ്പാട്ടേ പാടുള്ളൂ.
ഇല്ലില്ല, ഷൂട്ടിങ്ങിലാണിപ്പോ. അങ്ങനെ കുറച്ചേരം കൂടി ആവും.
ഓ, വലിയ ആളാ. ഷൂട്ടിങ്, സിനിമേന്റെ ഷൂട്ടിങ് കഴിഞ്ഞാലേ വിളിച്ചറിയുന്നത്. എന്താ ശകുന്തളയാ? ശിവ എട്ട് പേരെയാ? മഴ അവിടെ സ്ഥലം കൊടുത്താളാ.
So guys, we are at Zudio. നമ്മള് ഒരു സാധനം കാണിച്ചിട്ടെ, ഇപ്പൊ അഡിഡാസിന്റെ അഭിഭാസ് ഉള്ള മാതിരി ഇവിടെ ബെസ്റ്റോക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്.
അതെ, അതല്ല, ഇത് ഒറിജിനൽ, ഇത് ബെസ്റ്റോ, മറ്റേത് നെസ്റ്റോ.
ആ അതന്നെ, ഈ ബെസ്റ്റോക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ബെസ്റ്റോന്റെ ഡൂപ്പ് ഇറക്കിക്കണ് ഗൈസ്, നെസ്റ്റോ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, നമുക്ക് കുറച്ച് ചില്ലറ ഷോപ്പിംഗ് ഉണ്ട് ഇവിടെ സുഡിയോ തന്നെ. അപ്പൊ അത് ചെയ്തതിന് ശേഷം എന്താണ് വാങ്ങാനുള്ളത്?
ലിഫ്റ്റ് ഉണ്ടായിട്ട് സ്റ്റെപ്പ് നടത്തിക്കുന്നവൻ.
എന്താ വാങ്ങാനുള്ളത് അത് പറയും.
എനിക്കറിയില്ല, അവിടെ നിന്ന് ഓഫർ ഉണ്ടെന്നാണ്.
എന്തൊക്കെ ഓഫർ ഉണ്ട്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനൊക്കെ ഉണ്ട് ഗൈസ്.
ഇന്ന് മുതലാണ് തുടങ്ങിയിട്ടുള്ളത്.
ഇരുന്നൂറ്റി
ഇന്ന് മുതലാണ് സംഭവം തുടങ്ങിയത്. അപ്പൊ എന്താ നമ്മൾ കയറി നോക്കാം.
യെസ്, നമുക്ക് എന്താ വേണ്ടത് നമുക്ക് വാങ്ങാം. ഇന്ന് മുതൽ ഓഫർ ഉണ്ട് സുഡിയോയിൽ. So you guys should come and check out Zudio right now. ഒരു മാസത്തിന്റെ ഓഫറാണ്. Should definitely check it out.
Yes, നാനൂറ്.
നാനൂറ് റുപ്യക്കൊക്കെ ഷർട്ട്,
ഇത് ഞാൻ തൊള്ളായിരം റുപ്യക്ക് എടുത്ത. നാനൂറ്
തൊള്ളായിരം റുപ്യക്ക് എടുത്ത സാധനമൊക്കെ വെറും നാനൂറ് റുപ്യക്ക് ഉണ്ട് guys. Guys, go check out Zudio right now. Nice. ഇതിനെത്ര?
നാനൂറ്
ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഗൈസ്. ഇവിടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ടു നയൻറ്റി നയൻ റുപ്പീസിന്. എൻ്റെ മോനെ, ഏതൊക്കെ സാധനം! എനിക്കൊരു സാധനം ലൈക്കായി, അത് ഞാൻ എടുക്കും. ആ കറണ്ട് പോയി, സുഡിയോ സുഡിയോയിൽ കറണ്ട് പോയി ഗൈസ്.
നല്ല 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 തീരുമാനം.
ഈ സാധനം ഇത് രസമുണ്ട്, ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ഹുഡിയാണ് പക്ഷേ സ്ലീവ്ലെസ്. ഇത് ഞാൻ എടുക്കാൻ പോവാ. ഓഫറാണ്, വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസിന്. നമ്മൾ നമ്മളെ സെലക്ഷൻ എടുത്തു വീട്ടിലേക്ക് കൊണ്ടത് എടുത്തുകൊണ്ട്. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇങ്ങനത്തെ സാധനം പർച്ചേസ് ചെയ്യണമെന്ന് കുറേ കാലമായിട്ട് വിചാരിക്കുക. കാരണം ഒന്നാമത് ജിമ്മിൽ പോകുമ്പോൾ നമ്മൾ ഈ മസിൽസ് ഷോ ഓഫ് ചെയ്യാനും അങ്ങനെ പലതിനായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. So finally we got our from Zudio. അതും വെറും three hundred rupees guys. Damn guys. ഇപ്പോൾ ഉള്ളത് ചെറിയ എമൗണ്ടിലുള്ള ഓഫറാണ്. വലിയ ഓഫർ ഇനി എന്നാണ്?
ഇരുപത്തഞ്ചാം തീയതി വരും. അപ്പൊ നമുക്ക് കൈ നിറയെ കൊണ്ടുപോകാം.
ഇരുപത്തഞ്ചാം തീയതി കൈ നിറയണം. ഇരുപത്തഞ്ചാം തീയതി മുതലാണ് വലിയ ഓഫർ വരുന്നത്. സോ അന്ന് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഒരു സാധനം എടുത്ത്, ഇവനൊരു മൂന്നാല് സാധനം എടുത്തു.
മൂന്നാറ്
സോ ഗൈസ്, ഇതെനിക്ക് നല്ല ഇഷ്ടമാ. ഒരു വില്ലൻ ഓറ, വില്ലൻ ലുക്ക്, പൊളി. ഇതിട്ടാണ് കുറച്ച് മസിലൊക്കെ പട്ടിച്ചോ കാണിക്കണം, പട്ടിച്ചോ വെക്കാണ്ട്.
എല്ലാം
Guys, purchasing is over. ഇനി നമുക്ക് നേരെ
നീണ്ടൊരു ബില്ല് കിട്ടി. നീണ്ട നീണ്ടൊരു ഇത് വലിയ നീളച്ചില്ല.
നമുക്ക് ഇനി നേരെ കുട്ടികളെ ഷൂട്ട് എടുക്കാൻ പോകണം. ഡ്രസ്സ് നമ്മളിതിൽ വെച്ചിട്ട്
ലേഡീസിനൊക്കെ ഇതാ നോക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഒമ്പത് നാനൂറ്റി നാൽപ്പത്തൊമ്പത്
യെസ്, ഇപ്പൊ വന്നാൽ ഇത് ഇതിനേക്കാളും ഓഫർ ഉണ്ടാവില്ലെങ്കിൽ കുറച്ച്
ഒന്നുമില്ല, ഇരുപത്തഞ്ചാം തീയതി ഒന്നും അറിയില്ല. കളക്ഷൻസ് അപ്പോഴത്തേക്കും തീരുമെന്ന് അറിയില്ല.
ട്വന്റി ഫിഫ്ത്ത് കളക്ഷൻസ് തീരെ അറിയില്ല, അതുകൊണ്ട് പെട്ടെന്ന് ആക്കിയോളൂ. സുഡിയോയിലാണ് എല്ലാവരും ഉള്ളത്. സോ ഗൈസ്, നമ്മള് ബെസ്റ്റോനോട് വിട പറയുകയാണ്.
വണ്ടി എവിടെ? ബസ്സിന് വിളി. എന്തായാലും ഇങ്ങനൊക്കെ വണ്ടിയിലൊക്കെ പോകുന്ന ആൾക്കാര് ഒരു എളുപ്പമില്ലാണ്ട് പോകുമ്പോ ഇങ്ങനെ പോണം. വണ്ടിയും തള്ളി ചാർജൊക്കെ തീർന്ന് ഇങ്ങനെ പോണം.
നമ്മള് ചെറുതായിട്ടൊന്ന് പെട്ടു.
വൈബ് ചെറുതാ ഇതാ
ഞാൻ അമലിനോട് പറഞ്ഞ ഈ വണ്ടി കുത്തിക്കള കുത്തിക്കള നോക്കിയേ ചാർജ് തീർത്ത്. ഇന്നിപ്പോ ഷൂട്ടൊക്കെ കഴിഞ്ഞ കഴിഞ്ഞപ്പോ നമ്മള് ഏതാ സ്ഥലം
തള്ളു. ഇത് പരപ്പനങ്ങാടി പാലത്തിങ്ങൽ.
പാലത്തിങ്ങനെ എത്തിയപ്പോത്തിന് നമ്മളെ വണ്ടിന്റെ ചാർജ്
ഇവനെ വിശ്വസിച്ച് വന്ന എന്നെ പറഞ്ഞാൽ മതി.
ഡ്രസ്സ്.
നടത്തിച്ച് നടത്തിച്ച് ഒരു കിലോമീറ്ററോളം ഈ ഫുണ്ട എന്നെ നടത്തിച്ച്. ആ തള്ളു ചായ അഞ്ചരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഒരു ജാടയില്ലാണ്ട് നടക്കുന്നുണ്ട ഇൻസ്റ്റാഗ്രാമിലാണ്.
എന്താണ് നൃത്തം?
എന്താ എന്താ പറയാൻ പറ്റൂലല്ലോ. ബാറ്ററിയും തീർന്ന്. പെട്രോൾ വണ്ടി എടുക്കാൻ ഞാൻ പറഞ്ഞ രണ്ട് പെട്രോൾ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടാണോ കറണ്ട് വണ്ടിയായിട്ട് വന്നിരിക്കുന്നത്.
ഗൈസ്, ഞങ്ങളിപ്പോ ബസ് കാത്തു നിൽക്കുകയാണ്. ബസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ബാറ്ററി ഉണ്ട്, ഡ്രസ് ഉണ്ട്.
ബസ്സോ ലോറിയോ ആരെങ്കിലും വന്നാൽ മതിയായിരുന്നു. മഴ വരുന്നു.
ഇങ്ങനെ ഒരു പെടൽ ഇതുവരെ പെട്ടിട്ടില്ല ഗൈസ്. എന്തായാലും നമ്മള് ബസ്സോ ബാറ്ററി അല്ല ബസ്സോ ബാറ്ററി ബസ്സോ ലോറിയോ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ ബസ്സിലോ ലോറിയിലോ കയറിയിട്ട് നമ്മൾ പോകും. നമുക്ക് നോക്കാം എന്താ കിട്ടണമെന്നുള്ളത്.